നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2025 മുതൽ വരുന്ന 15 വർഷക്കാലം ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. ഇനി ഇവർക്ക് ജീവിതത്തിൽ അതിസമ്പന്ന യോഗങ്ങളും രാജയോഗങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ ഒരു 30 വയസ്സ് കഴിയുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ സമ്പന്നത കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ്. ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ 30 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള വലിയ സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളുമാണ് ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്. ആരൊക്കെ തകർക്കുവാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ സാമ്പത്തികപരമായിട്ട് ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ജീവിത നിലവാരം നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധമായിട്ടുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലും ജീവിച്ചു വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് വരുന്ന 15 വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഉറപ്പായും ഈ കാലയളവ് കൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ വലിയ സമ്പന്നതയൊക്കെ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ഏത് തന്നെ ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആ വലിയ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരുന്നതായിരിക്കും. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് ഒത്തിരി ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നമുക്ക് മുമ്പോട്ട് പോകാം. ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യങ്ങൾ ഈ പൂജ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ആദ്യം തന്നെ ആ ഭാഗ്യ നക്ഷത്ര ജാതകരിൽ അശ്വതി നക്ഷത്രക്കാരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സുവർണ കാലഘട്ടങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ സമയം ബിസിനസ് സംരംഭങ്ങൾ കെട്ടിപ്പടുത്തുയർത്തി നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും. ചില ശത്രുക്കൾ ഉയർത്തുമെങ്കിലും ആ ശത്രുവിനെ നിങ്ങൾക്ക് പരാജയപ്പെടുത്തുവാൻ കഴിയുന്നതായിരിക്കും ഉറപ്പായും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ മുഴുകി നിങ്ങൾ മുമ്പോട്ട് പോകുക. ഉറപ്പായും നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഏത് മേഖലയിലും മത്സരാർത്ഥികൾ ഉണ്ടാവുന്നത് പോലെ തന്നെ നിങ്ങളുടെ ബിസിനസ് സംരംഭങ്ങളിലും അശ്വതി നക്ഷത്രക്കാർക്ക് മത്സരങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ആ മത്സരങ്ങളെ വിജയിക്കുവാനുള്ള മനക്കരുത്ത് നിങ്ങൾ നേടിയെടുക്കുക. ഉറപ്പായും ആ മത്സരങ്ങളെ അതിജീവിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യ കാലഘട്ടമാണ് മുമ്പിൽ തുറക്കപ്പെടുന്നത്. വരുന്ന 15 വർഷക്കാലം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. അതിന് തുടക്കം കുറിക്കുന്ന എന്ന പോലെ തന്നെ ഈ കാലഘട്ടങ്ങൾ, അതായത് 2025 നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള തുടക്കം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ സമ്പത്തിന്റെ കാര്യങ്ങളോർത്ത് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇനിയുള്ള സമയങ്ങളുണ്ടാവുകയില്ല. ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് നിങ്ങളുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആകുലതകളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് ജീവിതം തെളിഞ്ഞു കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ പ്രതിസന്ധി കാലഘട്ടങ്ങളൊക്കെ പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ഭവിക്കുന്ന സമയമൊക്കെയാണ്. കുടുംബത്തിൽ ഭാഗ്യദൈവതയുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു വർഷക്കാലമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ ജീവിക്കുക. ഉറപ്പായും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ സർവേശ്വരൻ വലിയ അത്ഭുതങ്ങൾ കൊണ്ടുവരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത നേട്ടത്തിൻ്റെയും വിജയത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ഉയർച്ചയുടെ കാലഘട്ടമാണ്. അതുപോലെ തന്നെ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പ്രവർത്തനം ആരംഭിക്കുക. പുതിയ സംരംഭ മേഖലകളിൽ ശോഭിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മനസ്സിന് നല്ല സമാധാനമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജീവിത വിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ്. ഇവർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിച്ച് ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് നല്ല സന്തോഷകരമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. എല്ലാ നക്ഷത്രക്കാരും ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ കുടുംബ ദേവീ ദേവന്മാരെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. അല്ലെങ്കിൽ തിരുമുറ്റത്ത് ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ദിനവും ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിൽക്കുന്നൊരു വ്യക്തിക്ക് വളരെ അത്ഭുതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായി കാണുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിൻ്റെ തുടക്കം നിങ്ങൾ ക്ഷേത്ര ദർശനത്തോടു കൂടി തന്നെ തുടങ്ങുക. അങ്ങനെയെങ്കിൽ അതിൻ്റെ ഐശ്വര്യവും ചൈതന്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അലയടിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്തം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ സ്വപ്നതുല്യമായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഈ നക്ഷത്രക്കാർ 2025 മുതൽ അങ്ങോട്ട് വളരെയധികം ഭാഗ്യാനുഭവത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ പോകുന്നത്.
അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്ര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സിൽ വളരെയധികം ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നൊരു സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പത്തിലേക്ക് ജീവിതം കുതിച്ചുയരുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അത്ഭുതങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നേറുവാൻ ഭാഗ്യം സിദ്ധിക്കും. ഉയർച്ചയും ഉന്നതികളും ഭാഗ്യങ്ങളും നിങ്ങൾക്ക് തുണയ്ക്കുന്ന ഒരു സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ അതിസമ്പന്ന യോഗത്താൽ ജീവിത വിജയങ്ങളും ജീവിത ലക്ഷ്യങ്ങളും നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഉറപ്പായും ക്ഷേത്ര ദർശനത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസം തുടങ്ങുക. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തും ജീവിതത്തിൽ ലഭിക്കുവാനും ഭാഗ്യമായി തീരുന്നൊരു സമയമൊക്കെയാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വരുന്ന 15 കൊല്ലക്കാലം വളരെയധികം ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് തെളിയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ബിസിനസ്സിൽ നല്ല രീതിയിലുള്ള വിജയങ്ങൾ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. പ്രതിസന്ധികളെ അകറ്റി നിർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. മനസ്സമാധാനത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായി നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ശ്രദ്ധിച്ച് പ്രവർത്തിക്കുക. അങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ജീവിത വിജയങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പായും സമ്പന്നതയും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരുന്ന കാലഘട്ടങ്ങളൊക്കെയാണ്. നിങ്ങളതിന് പുറകെ പോകേണ്ട സാഹചര്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. മൂലം നക്ഷത്ര ജാതകർക്ക് സമ്പൽ സമൃദ്ധിയുടെയും കുടുംബ ഐശ്വര്യത്തിൻ്റെയും സമയമാണ് ഈ സമയം. വിവാഹമൊക്കെ താമസിച്ച് നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്നൊരു സമയമാണ്. ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു കാലഘട്ടമാണ് 2025. അതിൽ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഇടകലർന്നുള്ളൊരു കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്ത് തന്നെയായാലും ആ സന്തോഷത്തിൻ്റെ അളവ് വലുതായിരിക്കും. വളരെയേറെ ഉയർച്ചകളും വളരെയധികം സമ്പന്നതയും സന്തോഷമൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. പ്രവൃത്തി ദോഷം കൊണ്ട് ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാനുള്ള കാരണങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രവൃത്തിയിൽ ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് കോപം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളോ സംസാര രീതികളോ ഒക്കെ നിങ്ങൾ ഒഴിവാക്കി നിർത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. സൗഭാഗ്യ കാലഘട്ടമാണ് പൂരാടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുള്ള ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇവർക്ക് ജീവിതത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും ജീവിതം എത്തിച്ചേരുന്ന സമയമൊക്കെയാണ് 2025. ഈ കാലഘട്ടങ്ങളിൽ സമ്പത്തും സൗഭാഗ്യങ്ങളും ഒരുപോലെ വന്നു ചേർന്ന് നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ബിസിനസ് സംരംഭങ്ങളിൽ വിജയിക്കുവാനും ശോഭിക്കുവാനും കഴിയുന്ന സമയമാണ്. ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വാഹന യോഗങ്ങളുണ്ടാകുന്ന സമയങ്ങളാണ്. വസ്തുയോഗങ്ങളുണ്ടാകും. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ സന്തോഷങ്ങളും സുഖസൗകര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഭാഗ്യയോഗങ്ങളും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ലഭിക്കുന്ന സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ഈശ്വരനെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ സൽപ്രവർത്തികൾക്ക് പ്രാധാന്യം കൊടുക്കുക. മറ്റൊരുത്തിനെ ദ്രോഹിക്കാതിരിക്കുക. ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഈ സമയം ദൈവകോപം വന്നു ചേരുന്ന ഒരു പ്രവൃത്തിയിലും ഏർപ്പെടാതിരിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.